Zion Classics T V news time.
നമസ്കാരം, Zion Classics ടി വിയിലേക്ക് സ്വാഗതം. ആയിരത്തി അഞ്ഞൂറ് വിശുദ്ധരുടെ തിരുശേഷിപ്പ് പ്രദർശനത്തിന് ചെന്നൈയിൽ സാക്ഷ്യം വഹിച്ചത് നാല് ലക്ഷം വിശ്വാസികൾ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗോള ജൂബിലി വർഷത്തിന്റെ ഭാഗമായി ചെന്നൈയിൽ ഒരുക്കിയ ആയിരത്തി അഞ്ഞൂറ് വിശുദ്ധരുടെ തിരുശേഷിപ്പ് പ്രദർശനത്തിന് സാക്ഷ്യം വഹിച്ചത് നാല് ലക്ഷത്തോളം വിശ്വാസികൾ. ചെന്നൈ കോംപ്രേറ്റിലെ അമലോത്ഭവ ദേവാലയത്തിൽ ഓഗസ്റ്റ് പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ നടന്ന തിരുശേഷിപ്പ് പ്രദർശനം നേരിട്ട് കാണാനും വിശുദ്ധരോട് ആദരവ് പ്രകടമാക്കാനുമാണ് പതിനായിരങ്ങൾ എത്തിയത്. കത്തോലിക്കരെ വിശ്വാസത്തിൽ ആഴത്തിൽ വേരൂന്നിയെടുക്കാനും ദൈവത്തെ വ്യക്തിപരമായി കണ്ടുമുട്ടാനും സഹായിക്കുന്നതാണ് ഇത്തരം പ്രദർശനങ്ങളെന്ന് ഇടവക വികാരി ഫാദർ ബക്യ റെജിസ് കാത്തലിക് കണക്റ്റിനോട് പറഞ്ഞു. ഓഗസ്റ്റ് പതിനഞ്ചിന് മദ്രാസ് മൈലാപ്പൂർ മുൻ arch bishop A M Chinnappa നയിച്ച വിശുദ്ധ കുർബാന അർപ്പണത്തോടെയാണ് പ്രദർശനം ആരംഭിച്ചത്. വൈകുന്നേരം ചെങ്കൽപ്പട്ട് ബിഷപ്പ് നീതിനാഥനും ബലിയർപ്പിച്ചിരുന്നു. ഓഗസ്റ്റ് പതിനാറിന് മദ്രാസ് മൈലാപ്പൂർ ആർച്ച് ബിഷപ്പ് ജോർജ് ആന്റണി സ്വാമി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഓഗസ്റ്റ് പതിനേഴിന് നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് തഞ്ചാവൂർ ബിഷപ്പ് സഹായരാജ് നേതൃത്വം നൽകി. തമിഴ്, മലയാളം, ഇംഗ്ലീഷ്, തെലുങ്ക്, ഹിന്ദി, ലാറ്റിൻ ഭാഷകളിൽ എല്ലാ ദിവസവും ദിവ്യബലി അർപ്പിച്ചിരുന്നു. ഒരിക്കൽ ജീവിച്ചിരുന്നതും ദൈവസ്നേഹത്തിന് സാക്ഷ്യം വഹിച്ചതുമായ വിശുദ്ധരുടെ സാന്നിധ്യം വിശ്വാസികൾക്ക് അനുഭവിക്കാൻ ഈ അവസരത്തിലൂടെ കഴിയുകയാണെന്ന് ആർച്ച് ബിഷപ്പ് ആന്റണി സമി അഭിപ്രായപ്പെട്ടു. ചെങ്കൽപ്പെട്ട് രൂപത സംഘടിപ്പിച്ച ഹോളി റിലിക്സ് എക്സ്പോയിൽ സഭയിലെ അപ്പസ്തോലന്മാർ, രക്തസാക്ഷികൾ, മിസ്റ്റിക്കുകൾ, മിഷണറിമാർ, വേദപാരംഗതർ എന്നിവരുടെ തിരുശേഷിപ്പുകൾ പ്രദർശിപ്പിച്ചിരുന്നു.